നിർമ്മാണം പൂർത്തിയാക്കാതെ മൃഗാശുപത്രി ഉദ്ഘാടനം ചെയ്തത് ജനങ്ങളെ കബളിപ്പിക്കലാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി എ നോബൽകുമാർ പറഞ്ഞു. വൈപ്പിൻ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷീരകർഷകരുള്ള പള്ളിപ്പുറം പഞ്ചായത്തിലെ ചെറായിയിൽ എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷം രൂപ ചിലവിലാണ് മൃഗാശുപത്രി നിർമ്മിച്ചത്. എന്നാൽ മൃഗാശുപത്രിയുടെ മുൻഭാഗം മാത്രം മിനുക്കി ഉദ്ഘാടനം നടത്തിയത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ചെയ്തത്. പുതിയ കെട്ടിടത്തിൽ കറണ്ടോ വാട്ടർ കണക്ഷനോ അടച്ചുറപ്പുള്ള ജനലുകളോ ആശുപത്രി പ്രവർത്തിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ പോലും ഇവിടെയില്ല. ഇതുപോലുമില്ലാതെ എന്തിനാണ് ഇത്രയും തിടുക്കപ്പെട്ട് ഉദ്ഘാടനം നടത്തിയതെന്നാണ് നോബൽകുമാർ പറയുന്നത്. ഇപ്പോഴും പൊളിഞ്ഞു വീഴാറായിട്ടുള്ള പഴയ കെട്ടിടത്തിലാണ് മൃഗാശുപത്രി പ്രവർത്തിക്കുന്നത്. ഇലക്ഷൻ മുന്നിൽ കണ്ടാണ് ആശുപത്രി ഉദ്ഘാടനം ചെയ്തതെന്നാണ് നോബൽകുമാർ ആരോപിക്കുന്നത്.
നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വൈപ്പിൻ എം എൽ എക്ക് ഒരു പ്രത്യേകതയുണ്ട്. വൈപ്പിൻ M L A M L എയുടെ ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ പാസാക്കിയാലും ഈ ക- ഈ വൈപ്പിൻ മുഴുവൻ ഫ്ലെക്സ് അടിച്ചു വെക്കും, വാർത്തകൾ കൊടുക്കും. എല്ലാ പത്രങ്ങളിലും ഒരു ഉദ്ഘാടനം നടത്തിയാൽ വൈപ്പിൻ എം എൽ എയുടെ ഓഫീസിൽ നിന്നും അവിടെ കൃത്യമായി വാർത്തകൾ കൊടുത്തിട്ടുണ്ടാകും. പക്ഷേ മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ചെറായിയിൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് ഇവിടെ ഒരു വലിയൊരു ഡിസ്പെൻസറി പണിതിട്ട്, ഒരു വെറ്റിനറി ഡിസ്പെൻസറി ഇവിടെ പണിത് എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് ഉദ്ഘാടനം നടത്തിയപ്പോ ഒരു വാർത്ത പോലും കൊടുക്കുവാൻ ഇവിടുത്തെ എം എൽ എ തയ്യാറായിട്ടില്ല. ഏതെങ്കിലും ഒരു പത്രത്തിൽ ഒരു വാക്ക് വാർത്ത പോലും കൊടുത്തിട്ടില്ല, ഒരു ഫ്ലെക്സ് വെച്ചിട്ടില്ല, ഒരാളുകളോടും അറിയിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സാഹ- ഒരു കാര്യമുണ്ട്. ചെറിയ വാർത്തകൾ പോലും വളരെ കൃത്യമായി എം എൽ എയുടെ ഓഫീസിൽ നിന്നും കൊടുക്കുമ്പോഴും ഇത്രയും വലിയ മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുടക്കി സാധാരണക്കാരിൽ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പള്ളിപ്പുറം പഞ്ചായത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടല്ലേ നിങ്ങൾ ഇവിടെ ഉദ്ഘാടനം നടത്തിയത്? ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇലക്ഷന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഉദ്ഘാടനം നടത്താൻ വേണ്ടി വൈപ്പിലെ എം എൽ എയും അതേപോലെ തന്നെ ഇവിടുത്തെ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ ചേർന്നുകൊണ്ട് ഒരു ഗൂഢാലോചന നടത്തിയിട്ടാണ് ഇവിടെ ഉദ്ഘാടനം നടത്തിയത്. ഈ ഉദ്ഘാടനം നടത്തുന്നതെന്ന് പറയുന്നത് ഇവിടെ ഒരു ഫലകം കൊണ്ടുവന്നൊട്ടിക്കുന്നു. ആ ഫലകത്തിനകത്ത് ഇവിടുത്തെ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റെയും അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളുടെ പേരുകൾ വെച്ചു. ഉദ്ഘാടനം ഉണ്ണികൃഷ്ണൻ എം എൽ എ എന്ന് എഴുതി വെച്ചു. അതിന്റെ താഴെ നാല് പ- എന്ന് നാലാം തീയതിയാണ് ഫലകം കൊണ്ടുവന്നൊട്ടിക്കുന്നത്. ഇവിടെ ഉദ്ഘാടനം നടത്തുന്നത് ഏഴാം തീയതി. എന്നിട്ട് നിങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറി നോക്കണം. നിങ്ങൾ ഇതിന്റെ അകത്ത് കയറി നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതെ മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഈ എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് മുടക്കി എന്ന് പറഞ്ഞുകൊണ്ട് പണിത ഈ വെറ്റിനറി ഡിസ്പെൻസറിയുടെ അവസ്ഥ നിങ്ങൾ അകത്തേക്ക് കയറി നോക്കണം. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ പെയിന്റ് അടിച്ച് നല്ല ഭംഗിയായി ഇട്ടിരിക്കുന്നു. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കറണ്ട് ഇല്ല, ജനലുകളില്ല, ബാത്റൂമുകളിൽ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വെള്ളമില്ല, അതിനകത്ത് ഒരു ഇരിക്കാൻ ഒരു സൗകര്യങ്ങളൊന്നും തന്നെയില്ല.
ബാത്റൂമുകൾക്ക് ഡോറുകളില്ല. ഒരു അടിസ്ഥാന സൗകര്യവും ഇല്ലാതെ ആണ് ഇവിടെ ഒരു ഡിസ്പെൻസറി പണിതത്. ആ ഡിസ്പെൻസറി പണിതിട്ട് ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇവിടെ വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് ആ അവരുടെ പല ക- ഇതുപോലുള്ള എന്തെങ്കിലും മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ പശുക്കൾക്ക് എന്തെങ്കിലും വരുമ്പോൾ ഇവിടെ നിരന്തരം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ബിൽഡിംഗ് നോക്കിയാൽ കാണാം. ഈ ബിൽഡിങ്ങിനകത്ത് ഇതൊരു ഷെഡാണ്. ഈ ഷെഡിനകത്താണ് ഇവിടുത്തെ ഏഹ്, സാധാരണക്കാരായ ഉദ്യോഗസ്ഥർ, അവരൊരു പാവപ്പെട്ട അവരെല്ലാ ദിവസവും കടന്നു വരും. ആ ഉദ്യോഗസ്ഥർ ഇരിക്കാൻ പോലും ഒരു സൗകര്യമില്ല. മൃഗങ്ങളെ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നത് ഇതിനകത്താണ്. ഇപ്പോ ഒന്ന് രണ്ട് വർഷത്തോളമായി ഇതിനകത്താണ്. ഇപ്പോഴുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ കാണാം. ഈ മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിടം പണിയുന്നു, അതിന്റെ ഉദ്ഘാടനം എം എൽ എ നടത്തുന്നു. പക്ഷേ അത് ഉദ്ഘാടനം ചെയ്ത് കിടക്കുന്നതല്ലാതെ അത് പ്രവർത്തനയോഗ്യമാക്കാൻ സാധ്യമല്ല. കാരണം ബാത്റൂം ഇല്ല, അതിനകത്ത് കറണ്ട് ഇല്ല, അതിനകത്ത് വെള്ളമില്ല, അതിനകത്ത് ഒന്നും തന്നെ ഇല്ലാതെ പുറമേ പെയിന്റ് അടിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തിയിരിക്കുന്നു. ഇനിയും ഇത് പ്രവർത്തനയോഗ്യമല്ലാത്തതുകൊണ്ട് ആ പാവപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ ഷെഡിനകത്തിരുന്ന് അവരുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. പല വിഷമങ്ങളും അവർ പലരോടും പങ്കുവച്ചിട്ടും ഒരു ഉദ്യോഗസ്ഥരും അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഉദ്ഘാടനം നടത്തിയ എം എൽ എ ആരോടാണ് നിങ്ങൾ ഈ പറ്റിക്കുന്നത്? ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചകളെ കാണുന്നത്. കാരണം ഒരു ഉദ്ഘാടനം നടത്തിയത് തെറ്റല്ല, പക്ഷേ ഉദ്ഘാടനം ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനമായി മാറിയിരിക്കുകയാണ്. ഈ ഈ ബിൽഡിംഗ് ഇനി ഇവിടെ തന്നെ കിടക്കും. ഇതിനകത്ത് ഒരു പണിയും തീർത്തില്ല. ടൈലുകൾ പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങി. ഇതിനകത്ത് ചെയ്തിരിക്കുന്ന മുഴുവൻ വർക്കുകളും തട്ടാമുട്ടി ഏതെങ്കിലും രീതിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ പണി കഴിച്ചു പോകണമെന്ന രീതിയിലാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാ- കാര്യമുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ സാധാരണക്കാരെ പറ്റിക്കുന്നത്? ആർക്കും ഒരു ഗുണമില്ലാതെ ഇങ്ങനെ ഒരു വെറ്റിനറി ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിങ്ങൾ ആരെയാണ് വിഡ്ഢികളാക്കിയതെന്ന് ഈ വൈപ്പിലെ എം എൽ എയും ഇവിടുത്തെ പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കൃത്യമായ മറുപടി തരണമെന്ന് യൂത്ത് കോൺഗ്രസ് നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ ഇതിന് തക്ക പരിഹാരം കണ്ടില്ലെങ്കിൽ, ഇങ്ങനെ തട്ടിക്കൂട്ടി പണി കഴിച്ച് ഉദ്ഘാടനം നടത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ കോൺഗ്രസ് ഇവിടെയുണ്ട്, യൂത്ത് കോൺഗ്രസ് ഇവിടെയുണ്ട്. ഞങ്ങൾ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഒരു മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ട് നിർത്തുകയാണ്.